സിനിമാ സെറ്റിൽ വെച്ച് പ്രശസ്ത യുവനടൻ ഷൈൻ ടോം ചാക്കോ മോശമായി പെരുമാറിയെന്നും ലഹരി ഉപയോഗിച്ചു എന്നുമൊക്കെയുള്ള യുവനടി വിൻസി അലോഷ്യസിന്റെ പരാതി ഒടുവിൽ ഒത്തുതീർപ്പായി. കഴിഞ്ഞ ദിവസം നടന്ന ഇന്റേണൽ കമ്മിറ്റി യോഗത്തിൽ വിൻസിയോട് ഷൈൻ ടോം ചാക്കോ മാപ്പ് പറയുകയും ഇനി മോശമായി പെരുമാറില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തത് വിൻസി അംഗീകരിക്കുകയായിരുന്നു. അതേസമയം തന്റെ പരാതിയിലെ കുറ്റാരോപിതന്റെ പേര് പുറത്തു വന്നതിലെ അതൃപ്തി വിൻസി യോഗത്തിൽ പ്രകടിപ്പിക്കുകയുണ്ടായി. തിങ്കളാഴ്ച പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഹാളിൽ വെച്ചായിരുന്നു ഇന്റേണൽ കമ്മിറ്റിയുടെ യോഗം ചേർന്നത്. കുടുംബത്തോടൊപ്പമായിരുന്നു ഷൈൻ ആ യോഗത്തിന് എത്തിച്ചേർന്നത്. വിൻസി ആവട്ടെ ഒറ്റയ്ക്കാണ് എത്തിയത്. യോഗത്തിൽ വെച്ച് ഷൈൻ വിൻസിയോട് ഖേദം പ്രകടിപ്പിക്കുകയായിരുന്നു. മനഃപൂർവ്വം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും തന്റെ സ്വാഭാവികമായ ശൈലിയായിരുന്നു അതെന്നും ഷൈൻ പറഞ്ഞു. ഇനി ഈ രീതിയിൽ പെരുമാറില്ല എന്നും തന്റെ പെരുമാറ്റം മോശമായി തോന്നിയെങ്കിൽ മാപ്പ് പറയുന്നുവെന്നും ഷൈൻ പറഞ്ഞു. ഇതോടെ വിൻസി തനിക്ക് പരാതിയില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് പ്രശ്നം ഒത്തുതീർപ്പിലെത്തിയത്. ഒടുവിൽ ഇരുവരും കൈകൊടുത്താണ് പിരിഞ്ഞത്. സിനിമയുമായി സഹകരിക്കുമെന്നും ഇരുവരും ICയെ അറിയിച്ചു. ICയുടെ ഏത് തീരുമാനവും അംഗീകരിക്കാമെന്നായിരുന്നു വിൻസിയുടെ പ്രതികരണം. വിൻസിക്കും ഷൈൻ ടോം ചാക്കോക്കും പറയാനുള്ളത് ഒറ്റക്കൊറ്റയ്ക്കും ഇരുവരെയും ഒന്നിച്ചിരുത്തിയും കേട്ട ശേഷമായിരുന്നു IC report തയ്യാറാക്കിയത്. ഷൈൻ ടോം ചാക്കോക്ക് IC താക്കീത് നൽകിയേക്കുമെന്നാണ് വിവരം. അതിലപ്പുറം ഇനി ഇക്കാര്യത്തിൽ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. IC റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയും ഫിലിം ചേംബറുമൊക്കെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. നേരത്തെ ഷൈൻ ടോം ചാക്കോയെ സംഘടനയിൽ നിന്നും പുറത്താക്കിയേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നുവെങ്കിലും കടുത്ത നിലപാടിലേക്കൊന്നും പോകേണ്ട എന്നാണ് ഇപ്പോൾ ഈ സംഘടനകളുടെ തീരുമാനം. പോലീസിൽ പരാതി നൽകാൻ താല്പര്യമില്ലെന്നും വിഷയം സിനിമക്കുള്ളിൽ തന്നെ തീർക്കാനാണ് താല്പര്യമെന്നും വിൻസി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മാറ്റം വരേണ്ടത് സിനിമാ മേഖലയിലാണെന്നും നിയമപരമായി മുന്നോട്ടു പോകാൻ തയ്യാറല്ലെന്നുമായിരുന്നു വിൻസിയുടെ നിലപാട്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച നടനിൽ നിന്നും മോശം അനുഭവമുണ്ടായി എന്നായിരുന്നു കഴിഞ്ഞയാഴ്ച വിൻസി വെളിപ്പെടുത്തിയിരുന്നത്. പിന്നീട് വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകി. ഈ പരാതിയാണ് ചോർന്നതും അങ്ങനെയാണ് ഈ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് നാട്ടിലാകെ പാട്ടായതും. നടന്റെ പേര് വിവരം പുറത്തു വരാൻ താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നും പരാതിയുടെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെട്ടതിൽ അതൃപ്തിയുണ്ട് എന്നും വ്യക്തമാക്കി വിൻസി അലോഷ്യസ് പിന്നീട് രംഗത്തെത്തി. അതിനിടെയാണ് കൊച്ചിയിലെ ഹോട്ടലിലെ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടിയ സംഭവമുണ്ടായതും അതുമായി ബന്ധപ്പെട്ട് ഷൈന്റെ അറസ്റ്റുമൊക്കെ ഉണ്ടായത്. ഷൈനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ശേഷമായിരുന്നു അറസ്റ്റ്. നേരത്തെ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. ഏതായാലും മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മാലാ പാർവതി പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് തന്ത്രപരമായി കൈകാര്യം ചെയ്യുക തന്നെയാണ് ബുദ്ധിയെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.